ഇറങ്ങണ സമയത്തുള്ള സുഖമുണ്ടല്ലോ, കയറണ സമയത്ത് എന്തായാലും ഉണ്ടാവില്ല എന്നറിയാം. അല്ല, അവൾക്ക് ഇപ്പൊ രണ്ട് കാലിട്ടിട്ട് ഇരിക്കണ്ട, അവൾക്കിപ്പോ ഇങ്ങനെ ഇരിക്കാണ്ടില്ലേ. ഹായ് കണ്ടാ. Good morning, good morning. അപ്പൊ എല്ലാവരും രാവിലെ എഴുന്നേറ്റു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് താഴെ പോകാനുള്ള പരിപാടിയാണ്. കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫ്രഷായി നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് നേരത്തെ ഇറങ്ങണം. അപ്പൊ ലഗേജൊക്കെ ഓൾറെഡി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ചായ കുടിക്കാൻ നമ്മൾ ഓൾറെഡി ഇവിടെ ബുക്ക് ചെയ്യണ സമയത്ത് തന്നെ നമ്മൾ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ തൊട്ട താഴെ തന്നെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ചായ കുടിച്ചതിന് ശേഷം കയറി വരാനുള്ള പ്ലാനാണ്. ഓക്കെ, അപ്പോൾ ഈ ഇറങ്ങി വരുന്ന ബാക്കിയുള്ളവരുണ്ടില്ലേ, ബേബി കാർട്ടൂണൊക്കെ കണ്ടിട്ടാണ് വരണത്. ബാക്കിയുള്ളവർ ദേ ഇരിക്കുന്നു ഇവിടെ റിസപ്ഷൻ. നിങ്ങൾ എന്താ രണ്ടാളും ഒരു കസാരയിൽ ചായ കുടിക്കാവാ? ഓക്കെ, ഇവിടെ താഴത്ത്. യെസ്, ഇവിടെ എന്താ അത് മീനാണ്. ഓ ഏ ഓ ആണല്ലേ, ചോദിച്ചോട്ടെ. ഫസ്റ്റ് വാട്ടർമെലനാ വന്ന്, അതിനുശേഷം ഇതാ fruits salad, watermelon juice കഴിഞ്ഞു. ആ ഓ ആ നിങ്ങൾക്ക് കൂട്ടിന് ഒരു റെഡ് ഉണ്ട് കേട്ടാ.
അത് ഞാൻ നോക്കേ.
ഇരിക്കി ഇരിക്കി ഇരിക്കി. ആദ്യം കൊണ്ടുവന്ന അയ്യോ, ഇതൊക്കെ വീട്ടിൽ നിന്ന് പൊക്കി കൊണ്ടുവന്ന്.
അല്ല, പിന്നെ ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, സാധാ ചിലപ്പോ പപ്പ കഴിക്കുന്നത്.
അതെ, ഓ അങ്ങനെ അവർക്ക് ഫ്രൂട്ട്സ് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളവർ. അയ്യോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമ്മളുടെ കൈ കഴുകണം. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫോട്ടോ സെഷനാണ്. ഫുള്ള് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്ക്
Yes,
baby.
where is mommy? Mommy, where is mommy? Show me.
Photo എടുക്കാനോ?
Mommy, show me, show me, show me.
അവിടെ പൂളൊന്നല്ല, അവിടെ മതിലെട്ടി വെച്ചേക്കുന്നു.
ദേ അവിടെ ഒരെണ്ണം.
ഞങ്ങൾ എവിടുന്നൊക്കെയാണ് കയറി വരണേന്നുള്ളതല്ലേ. ഞങ്ങള് ട്രീ ഹൗസിന്റെ താഴത്ത് പോയതാ. ട്രീ ഹൗസിന്റെ താഴത്ത് പോയിട്ട് വരാം ഞങ്ങൾ രണ്ടാളും. റൂമൊക്കെ പൂട്ടി ചാവി എടുത്ത് റിസപ്ഷനിൽ കൊടുക്കാൻ വേണ്ടി പോണത്. ആ ബേബി താഴെ ഇരിക്കുന്നു. ഷൂസ് ഇടാതെ അവിടെ പോയില്ല എന്ന് പറഞ്ഞിട്ട് ഷൂസ് എല്ലാം ഊരി വെച്ച ആളാണ്. നമ്മൾ ഡോറെല്ലാം ലോക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണ്. ഫൈനൽ ലഗേജൊക്കെ കൊണ്ടുപോകാൻ അവിടുന്ന് പിള്ളേർ വന്ന് കൊണ്ടുപോയി. അപ്പോൾ നമുക്കിനി ചാവി പോയിട്ട് റിസപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, നല്ല അടിപൊളി ഹോട്ടലായിരുന്നു. ഞാൻ ഈ ഹോട്ടൽ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. അവരുടെ റെസ്റ്റോറൻറ്റിലെ ഫുഡായാലും പിന്നെ ബാക്കി റൂമിലെ ഐറ്റംസ് എല്ലാം നല്ല സൂപ്പർ ഐറ്റംസ്, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്കിനി വണ്ടിയിലോട്ട് പോവാം. വണ്ടിയിൽ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. നമ്മളെ ലഗേജ് എല്ലാം ഇറക്കിയിട്ട് ഇതേ ഇരിക്കുന്നു. എല്ലാവരും ഇവിടെ ഇരിക്കേ. എല്ലാവരും മൊബൈലിൽ റീൽസും വീഡിയോസൊക്കെ നോക്കിയിരിക്കണ്ടില്ലേ. എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. സനുവിൻ്റെ കയ്യിൽ സനു മൊബൈല്, ആനിയുടെ മൊബൈല്, എല്ലാവരും മൊബൈലിലാണ്. എന്താ നീ നോക്കണേ? വണ്ടിയുടെ ബാറ്ററിയാ.
വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയൊന്ന്.
ഇതാണ് റിസപ്ഷൻ. ഇവർക്ക് 3 തരം ബുക്കിംഗ് വരുന്നുണ്ട്. Make my trip, Go Ibibo, Clear trip, അങ്ങനെ 3 ടൈപ്പ് എല്ലാ ഇതുണ്ട്.
എല്ലാ ടൈപ്പുണ്ട്. അല്ലല്ല, ഓയോ ഒഴിച്ച് ബാക്കിയെല്ലാം വരുന്നുണ്ട്.
ഓയോ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാതുണ്ട്,
മേക്ക് my trip ഉണ്ട്, ഗോഐബിബോ ഉണ്ട്, ട്രാവൽ ഗുരു ഉണ്ട്, ക്ലിയർ ട്രിപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാതുണ്ട്. ഓക്കെ,
സ്പാ കാര്യങ്ങളുണ്ട്.
സ്പാ കാര്യം ഞാൻ ഓൾറെഡി ഡീറ്റെയിൽസിൽ കണ്ടിരുന്നു. പോവല്ലേ? ഓക്കെ. ഓ, രണ്ടാള് എന്താ അവിടെ ചെയ്യുന്നത്?
ഓ, അത് ഇന്നലെ അതിൻ്റെ അടിക്കാൻ മറന്നില്ലേ? ഞാനിപ്പോ
ഓ, paradise on earth, Green Gates എന്നാണ് നമ്മളുടെ റിസോർട്ടിൻ്റെ പേര്. നല്ല അടിപൊളി റിസോർട്ടാണ്. എല്ലാത്തിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. പകൽ സമയത്ത് നിങ്ങൾ ഈ Resort കറക്റ്റായി കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇതിന് എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇതിൽ ഒരുപാട് കാർ പാർക്കിംഗ് ഈ ഭാഗത്തുണ്ട്. ഇതാണ് റിസപ്ഷന്, അതിൻ്റെ എൻട്രൻസ് ഒക്കെ. പിന്നെ ഇതിനോട് ചേർന്നിട്ട് നമ്മൾ ആ ഫോട്ടോ എടുത്ത ആ ടെൻറ്റ് ഹൗസും കാര്യങ്ങളും, അങ്ങനെ ടെൻറ്റ് ഹൗസ് അല്ല, ട്രീ ഹൗസും കാര്യങ്ങളൊക്കെ ഉള്ളത് അവിടെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടുവരുന്നുണ്ട്. വണ്ടിയിൽ ലഗേജ് കയറ്റാനുള്ളതാണ്. ലഗേജ് കയറ്റി നമുക്ക് പോവാം. അപ്പോൾ എല്ലാവരും റെഡിയായി ഇതേ വണ്ടിയിൽ കയറി വണ്ടി എടുക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ Resort. ലാസ്റ്റ് സനു കയറുന്നു.
ഇതാണ് നമ്മളുടെ ഗ്രീൻ ഗേറ്റ്സ് ഹോട്ടൽ. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് അപ്പോൾ അതിന്റെ എൻട്രൻസ്. ഫുള്ള് പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഫുള്ള് പച്ചപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയാണ്. സെക്യൂരിറ്റി ഇവിടെ ഫുള്ള് പച്ചപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ കണ്ടില്ലേ? ഇതേ കാണുന്നു നമ്മളുടെ Resort. നമ്മുടെ വണ്ടി ഇതേ വരുന്നു. നമ്മളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങുകയാണ്. ഇനി ഇറങ്ങിയിട്ട് രണ്ട് സ്ഥലം കൂടിയും കാണാമെന്നുള്ള പ്ലാനിങ് ആണ്. ഇനിയിപ്പോൾ പിള്ളേരെല്ലാവരും കൂട്ടിയിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ചിലപ്പോൾ നമ്മൾ വിചാരിച്ചത്ര പ്ലാനിങ്ങിലുണ്ട് വരില്ല. നമ്മളെ ഫസ്റ്റ് വണ്ടി പോയി. ഓക്കെ, ഇതേ പോകുന്നു. ഹായ്. ഇത് രണ്ടാമത്തെ വണ്ടി അതേ പോകുന്നു. നമ്മൾ രണ്ട് വണ്ടി ഇറങ്ങി.
സിട്രോൺസ്.
തൊട്ട ഫ്രണ്ടിൽ തന്നെയാണ് അവർ പോകുന്നത്. ഓക്കെ, നമ്മൾ യാത്ര തുടങ്ങി.
അതിലേക്ക് നമ്മ
സമയമുണ്ടെങ്കിൽ വേണ്ടി പോവാ.
ഓക്കെ, നമ്മൾ ഈ പോകുന്നതാണ് ബോച്ചയുടെ 1000 ഏക്കേഴ്സ് എസ്റ്റേറ്റ്.
ഉം.
അതിന്റെ റൂട്ടിൽ ആണ് പോകുന്നത്. കാരണം വഴി നീളെ അതിന്റെ പരസ്യങ്ങളാണ് കാണുന്നത്. ബോച്ചെ ഷാപ്പിലെ കറിയും പിന്നെന്താണ്?
അയ്യോ, ഇതിപ്പോ കാണാം.
ബോച്ചയുടെ പാനീയവും.
ആ, അങ്ങനെ എന്തോ സംഭവമാണ്. ഇനിയിപ്പോ അടുത്ത ബോർഡ് കാണുമ്പോ വായിച്ചു നോക്കാം കറക്റ്റായിട്ട്.
എല്ലായിടത്തും കൊടുക്കണ
എല്ലായിടത്തും ബോർഡുണ്ട്.
ദേ.
ആ, എന്താണ് ഇന്നത്?
<laughs>
ഏസി.
തെങ്ങുമ്പോ കേറിക്ക് ഷാപ്പില് കയറിയുമ്പോ
ആ.
ബോച്ചയുടെ
പണി.
ആ, ഷാപ്പിലെ കറിയും ബോച്ചയുടെ പാനീയവും അതാണുള്ളത്.
പാനീയവും കണ്ട.
എല്ലായിടത്തും അത് വെച്ചിട്ടുണ്ട്.
ഏ
ആ സ്റ്റേ കണ്ടില്ലേ?
ആ ആ.
സ്റ്റേ. ആ.
ഇഗ്ലൂസ്.
ആ ആ.
ആ,
അല്ല.
കണ്ടില്ലേ? ഊഫ്, ആ സ്റ്റേ ഒക്കെ എന്ത് രസമായിരിക്കില്ലേ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പുറത്ത് നോക്കണ സമയത്ത്.
ചാർലി ഇട്ടില്ലേ?
അതെ,
എപ്പണ്ടി എപ്പണ്ടി
വേറെയും കുറേ ഇതെല്ലാം
ഏ
അതിലങ്ങനല്ല, ബസ്സിൽ കയറാൻ പോകുമ്പോ കർണാടകയില് ചപ്പണ്ടി ചപ്പണ്ടി.
ഉം.
വീട് ഉപ്പിലിട്ട് വാങ്ങണ്ട.
നല്ല അടിപൊളി സ്റ്റേ ഉണ്ട് അവിടെ.
ഉപ്പിലിട്ടില്ല.
അവിടെ അതേ കാണുന്നു ഹയസ്റ്റ് ജെയിന്റ് സ്വിങ്. ഓഫ്, ഭയങ്കര സ്വിങ് ആയിരിക്കും. Zip line. ഓ, ചൂരൽമലയിൽ ആൾക്കാർ മരിച്ചവരുടെ ഫോട്ടോസൊക്കെ വെച്ചുള്ളൊരു ബോർഡാണ് ഈ കാണുന്നത്. കണ്ടില്ലേ?
ആ വഴിനോ ചൂരൽമലക്ക് പോവാന്ന്.
എന്തോരാളുകളാണ്.
ആ
ആ വഴിന് പോവാ, ചൂരൽമല പോണ.
വേണ്ട.
ഏത് ഭാഗത്താണ് അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ടുള്ളതാണ്?
അമ്മ പോണ Soochipara ഇല്ലേ,
ആ,
ആ.
തിരിച്ചു വരുന്ന അടിയില്ല
Soochipara യിലെത്തി എന്ന് പറയാ.
അളിയാ കണ്ണട വെക്കേണ്ട വരുമല്ലോ അളിയാ.
കണ്ണട വെക്കേണ്ടി വരുമല്ലോ.
ഈശ്വര.
പറ്റിയ ടീംസ് ഒക്കെ ഉണ്ട് നോക്ക്.
ആഞ്ജനേയ.
കണ്ണട നല്ലതാളിയാ.
അതെ,
അളിയാ, എടാ വേണടാ, കണ്ണിന് പ്രൊട്ടക്ഷൻ വേണ്ടേ? ഇവിടെ ഭയങ്കര വെയിലാ.
ഭയങ്കര ഹാപ്പിയാണ്. ഫുള്ള് ടീംസ് ഇറങ്ങി.
ഞാനതിലെത്തായിരുന്നിട്ടാ
ചാവിയൊന്നും എൻ്റെ അടുത്തില്ല.
ഇല്ല.
എല്ലാവരും ഇറങ്ങിണ്ടില്ലേ, പിള്ളേരൊക്കെ ഫുള്ള് ഇറങ്ങി.
പാട്ടും കേട്ട്
Baby, you want bubbles? You want bubbles? Okay okay baby.
I will help.
സന്നുടുത്തില്ലേ? ഏ?
Baby bubbles.
ഏ? ആ.
എല്ലാവരും ഇവിടെ ചായയും കുടിച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? അവിടെ ബാക്കിയുള്ളവർ ബബിൾസായി കളിക്കുകയാണ്. അവിടെ ഫുള്ള് ബബിൾസും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്, തീരെ വരുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ നടന്ന് അവിടെ എത്തി, കുറേ പേര് പോയി. അങ്ങനെ
പിടിച്ചേർന്നോ?
ആ, എനിക്ക് തീരെ നടക്കാൻ പറ്റുന്നില്ല.
ചെരുപ്പിടുന്നവർക്കൊക്കെ ബുദ്ധിമുട്ട് കണ്ടില്ലേ, നടക്കാൻ പറ്റുന്നില്ല.
ഞാൻ ചെരുപ്പ് ഊരിയിട്ട് നടക്കാല്ലേ?
ബാക്കിയുള്ളവർ ഇതേ ബേബി കുറേ നേരം ബബിൾസിൻ്റെ പ്രശ്നം പറഞ്ഞു.
അത് വേണ്ട, കല്ലുകളാ വേനെടുക്കും.
പക്ഷെ അത് പിന്നെയും കുഴപ്പമില്ലടാ.
ഇപ്പോൾ ബേബി ആ keep it with you.
കുഞ്ഞിക്കല്ലുകളുണ്ട്.
എന്നാ
Okay.
അപ്പ കാണിച്ചു കൊടുക്കും.
സാറിന്റെ ചെരുപ്പ് എനിക്ക് തരുമോ? നോക്കട്ടെ.
മാറ്റൊക്കെ ആയിരുന്നില്ലേ?
ഏത്
എന്റെ തലയിലാക്കൂലേ?
ഇട്ട് നടക്കാൻ പറ്റുമോ?
എന്തൊരു കഷ്ടം നോക്കിയേ, ഞാനത് വലിച്ചെറിഞ്ഞെങ്കിൽ.
പറ്റുമോ? ആ
100 സ്റ്റെപ്പൊന്നും ഉണ്ടാവൂല.
നല്ല വഴിയാണ്.
ഒരു ചേച്ചി പറഞ്ഞ 10-36 സ്റ്റെപ്പ്.
അതെ.
ആ
ഓ ബേബി ചിഞ്ചുവിൻ്റെ കൂടെയാണ്.
കാറല്ലല്ലോടാ.
ബേബി സ്ലോ എത്തിയിട്ടുള്ളൂ.
നല്ല നല്ല സ്മൂത്തായി നടക്കണതായി കണ്ടില്ലേ?
സത്യം, എനിക്കന്ന് പോയി.
കല്ല് വിരിച്ചിട്ടുള്ളതാ ഫുള്ളായിട്ട്, അതിലൂടെയാണ് ഫുള്ള് നടത്തം.
ആ പിള്ളേരെ നോക്കാൻ പാടില്ല, തിരക്കൂട്ടി.
ഓ
കയ്യൊക്കെ വേദന.
ഇത്തിരി ചെന്നാലേ.
നല്ല വൈബാ കണ്ടില്ലേ? എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട് അവിടെ നിന്ന്. ആരാ ഇത്രയും സൗണ്ട് ഉണ്ടാക്കണത്? ഭയങ്കര സൗണ്ടാണുള്ളത്.
പറഞ്ഞോ.
അതെ, ഞങ്ങളുടെ കൂടെ വന്ന രണ്ടാൾക്കാർ ഇവിടെ പാതി വഴിയിലൂടെ നിർത്തി, കാരണം കുത്തനെയുള്ള വഴിയാണ്. അപ്പൊ ഞാൻ എൻ്റെ തലയിലേക്ക് കയറി ബേബി കണ്ടില്ലേ? അപ്പൊ ഞാൻ ബേബിയെ കൊണ്ട് പോവാണ്. ഇറങ്ങണ സമയത്തുള്ള സുഖമുണ്ടല്ലോ, കയറണ സമയത്ത് എന്തായാലും ഉണ്ടാവില്ല എന്നറിയാം. കുത്തനെയുള്ള ഇറക്കം. അവിടുത്തെ ആ ഒരു ഇറക്കം കഴിഞ്ഞപ്പോൾ കരുതി കഴിഞ്ഞു എന്ന്, പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കം തന്നെയാണ്. നല്ല പാടായിരിക്കും കയറുന്ന സമയത്ത്. ഇവളാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇതിൽ ഇറങ്ങൂന്ന്. സുഖം പിടിച്ചു. പോരെ പോരെ, വാ വാ.
അവിടെ നിന്ന് ഇറങ്ങിയ സ്ലോപ്പ് അല്ല, ഇതാണ് ഭയങ്കരമായിട്ട് സ്ലോപ്പ് കണ്ടില്ലേ?
എന്താണ്?
ഇപ്പൊ കുറച്ച് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മ വീഡിയോ എടുക്കണത്.
എന്താ?
കണ്ടില്ലേ? നല്ല അതെ, നല്ല കുത്തനുള്ള ഇറക്കമാണ് കണ്ടില്ലേ?
ഇറങ്ങിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. കുത്തനുള്ള ഇറക്കണം.
ഈ നോക്കൂ, ആ വല്യമ്മ തന്നെ പോണേ നോക്കൂ, എന്ത് ബുദ്ധിമുട്ടിട്ടാ പോകുന്നത്.
ആ കണ്ടാ? ആ ബാക്കൊക്കെ ഒന്ന്
എത്ര വല്യമ്മ ഗ്ലാസ് ഇടുന്നു, ഗ്ലാസ് ഇടുന്നു.
ഗ്ലാസ് ഇടണം.
ഓ, 10 വയസ്സ് കുറഞ്ഞു.
ആ ഗ്ലാസ് ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ആന്റി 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 പോകുന്നു നോക്കൂ.
0.5-ൽ എടുക്കുന്നുണ്ട്.
നമ്മളെ പോയി.
വേഗം ഇറങ്ങിയാ വേഗം അവർക്ക് കുളിക്കട്ടെ.
ഇത്ര കഷ്ടപ്പെട്ടു.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഹിറ ഹായ് പറ.
ഹായ് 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 കൊടുത്ത, ഹായ് കൊടുത്ത. ദേ ഇതില് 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 ഹായ് കൊടുത്ത. ഗ്ലാസ് മര്യാദക്ക് സ്റ്റെപ്പ് കാണുള്ളൂ.
ആ.
ഈ അമ്മാമ്മ വരണ നോക്കിയേ, ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്. വേഗം വേഗം വേഗം. ഇവിടെ നടക്കാൻ നമുക്ക് സൂക്ഷിച്ചേട്ടാ, സ്ലിപ്പ് ആവണ്ട.
നമ്മളെ ക്രാങ്ങളെ പിടിക്കാൻ പറ.
യെസ്,
വേറൊരു ലുക്കില്ലേ?
ഈ നടന്നതിന്റെ ക്ഷീണല്ല ക്ഷീണം എന്ന് പറയുന്നത്. ഇവിടുന്ന് കണ്ട് കേറണമേത്തുള്ള ക്ഷീണം ഉണ്ടല്ലോ, അതാണ് ക്ഷീണം.
നമ്മളെ ക്രാങ്ങളെ പിടിക്കാൻ.
ഇത്രയും ഹാർഡ് വർക്ക് എടുത്ത് ഇറങ്ങിയപ്പോ കാണുന്ന വാട്ടർഫോളാണിത്. ഈ വാട്ടർഫോളിനേക്കാൾ നല്ല വലുപ്പവും ശക്തമായി വെള്ളവും വരുന്നതാണ് അതിരപ്പള്ളിയിലത്. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഈ കണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് പോവാം. ഇത്രയും നടന്നു വന്നത് ഇതാ Soochipara യിൽ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. അപ്പോ നമ്മള് മുമ്പ് അതിരപ്പള്ളിയിലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിരപ്പള്ളി വെള്ളച്ചാട്ടം അപ്പോ ഏറ്റവും സൂപ്പർ എന്ന് പറയും. കാരണം ഇത് ഒരൊറ്റ സ്ലോട്ടായിട്ടാണ് വരുന്നത്. അവിടെ നിങ്ങൾ മൂന്നെണ്ണായിട്ടാണ് വരുന്നത്. പിന്നെ അവിടെ ആകുമ്പോ നമുക്ക് ഒരുപാട് അടുത്ത് വരെ പോയിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാം. ഇവിടെ കുറച്ചങ്ങോട്ട് പോയതിന് ശേഷം അവിടെ ബ്ലോക്കാ.
ഇനിയിപ്പൊ കേറാല്ലേ?
അതെ,
ഞാൻ വെള്ളം മേടിച്ച് കുടിച്ചതിന്.
കഷ്ടപ്പാടാണ് ഗൈസ്. ഇനി താഴെ ഇറങ്ങി വന്നതെല്ലാം തിരിച്ച് ഞങ്ങൾ മേലെ കയറണം.
തളർന്നു എന്ന് പറഞ്ഞാല് നല്ല രീതിയിൽ തളർന്നു. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞ വെച്ചാൽ ഞാനേ ഇവള് വലുതായിട്ടെങ്കിലും കണ്ടോട്ടെ, ഞാൻ എത്ര കഷ്ടപ്പെട്ടെടുത്ത കൂടെ കാണിച്ചു കൊടുക്കുന്നു ഇവൾക്ക്.
എന്റെ പിള്ളേരവിടെ കേറി വരുന്നുണ്ട്.
കൊളസ്ട്രോളൊക്കെ അമ്പ കടക്കോ.
അങ്ങനെ trip ഏറ്റവും അവസാനം വരുന്നത് മൂന്നാളാണ്. എന്നെയും കൂടി കൂട്ടി 4 പേര്. കാരണം ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടെ കണ്ട് സ്ട്രോങ് ആയിട്ടുള്ള കുത്തനാണ് ആ ഭാഗത്ത്. അപ്പോൾ ബേബി ഓൾറെഡി അമ്മുവിൻ്റെ കൂടെ പോയിട്ടുണ്ട്, എന്താണെന്നറിയില്ല ഇനി. ഓക്കെ, നടന്നോ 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 പോവാ. എടാ സ്റ്റെപ്പ്, ഇത്രയും സ്റ്റെപ്പ് കയറണം, നല്ല പാടാ. അതും കുത്തനെയുള്ള കയറ്റം, നല്ല മുകളിലോട്ട് കയറണം, നല്ല കുത്തനെയുള്ള കയറ്റം. ഓ
അവസ്ഥ.
അടുത്ത ഏരിയയിൽ വെയിറ്റിങ്ങിലാണ് രണ്ടാള്, കണ്ടില്ലേ? ഇനിയും ഇനിയും നടക്കാനുണ്ട്, ഇനിയും നടക്കാനുണ്ട്. ആ ഏറ്റവും ആരോഗ്യവതിയായിട്ട് റഷീദാണ് ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. ചിഞ്ചു അവിടെ എത്തിക്കഴിഞ്ഞാൽ ചത്ത്, അവനെ തട്ടിക്കളയും. ചിഞ്ചുവിനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ തട്ടിക്കളയും.
എളുപ്പല്ല ഗൈസ്.
ആ ഇത് കളിക്കണൊക്കെ.
ഇരുന്ന് കളിക്കണ അവള് സുഖിച്ചിരിക്കേ. അടാ അവൾക്ക് ഇപ്പൊ രണ്ട് കാലിട്ടിട്ട് ഇരിക്കണ്ട, അവൾക്കിപ്പോ ഇങ്ങനെ ഇരിക്കണ്ടില്ലേ? ഹായ്. അടാ അവൾക്കിപ്പോ ഇങ്ങനെ ഇരിക്കും.
എന്റെ വാപ്പിച്ചി ചൂണ്ടപ്പാറ കാണിക്കാൻ എന്നെ ഇങ്ങനെ.
കൊഴുപ്പൊക്കെ ഇറക്കിക്കൊണ്ട് വരുന്നു. നല്ല വിഷമുള്ള പുഴു അത് കണ്ടില്ലേ? തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല സ്ട്രോങ് വേദനയായിരിക്കും, അവിടെ നീര് വരികയും ചെയ്യും. അപ്പം ഞങ്ങൾ ടയേർഡായിട്ട് വെള്ളം കുടിക്കേ, ഞാനും ബേബി.
ദാ വരുന്നു.
ആ ഡിസ്കിന്റെ കംപ്ലൈന്റ് റഷിക്ക് വന്നു.
നടത്തൊക്കെ കഴിഞ്ഞെത്തി ഗൈസ്.
ഇതവിടെ ഇല്ലല്ലോ, ഇവിടെ അല്ലേ?
നല്ലൊരു ഹാർഡ് വർക്കിംഗ് ടാസ്ക് തന്നെയായിരുന്നു. ഫൈനലി നമ്മൾ വണ്ടിയുടെ അടുത്തെത്തി. അവിടെ വന്നൊരു ഫ്രഷ് ആയിട്ടൊരു ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് ക്ലിയറായി. ബേബിക്കൊരു ചോക്ലേറ്റൊക്കെ വാങ്ങിച്ച് ഇനിയിപ്പോൾ ഇവിടുന്ന് പോയിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ബേബി അതേ അതിൽ കയറുന്നുണ്ട്, നമുക്കിതിൽ കയറാം, പോവാം. വളരെ ടയർഡ് നിറ കണ്ടില്ല, ഡ്രസ്സൊക്കെ ആകെ വിയർത്ത് ഉള്ളിൽ വന്നിട്ട്.
സെന്ററല്ലേ?
ഓക്കെ,
പൂക്കോട് ലേക്കല്ലേ?
നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ പോവാണ്.
അപ്പൊ ബാക്കി കുടിക്കണല്ലോ.
എങ്ങോട്ടാണ് അവിടുത്തെ പോണത്?
ചിഞ്ചപ്പ ബാക്കി കുടിക്കണല്ലോ.
എന്തൊക്കെയോ പറയുന്നുണ്ട് ബാണാസുര ഡാം എന്നൊക്കെ. നമ്മൾ വളരെയധികം ഇവിടെ കുറേ ആളുകൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ.
നരിവേട്ട സിനിമ കണ്ടവർക്ക് മനസ്സിലാവണില്ല.
ബാണാസുര പോണ
എന്താ തേയിലയുടെ എന്തോ പരിപാടി ചെയ്യും.
നമുക്ക് ബാക്കി ഓടിക്കാൻ പോവാ.
റേഞ്ചൊക്കെ.
എങ്ങനെയൊക്കെയാണ് അവിടം വരെ കയറിയത് അതിന്റെ മുകളിൽ വെക്കണ.
മഴക്കാറും വന്നു വെച്ചൊക്കെ.
ഓ
ഇടയ്ക്കിടയ്ക്ക് ബോച്ചേട്ടൊക്കെ കാണാമല്ലോ, അതിലൊക്കെ എന്നിട്ട് വോയിസ് കൊടുക്കും.
ബോച്ചട കാണുന്നത്
എന്താണ്
ആ ഭാഗ്യൊക്കെ ബോച്ചട അവിടെയുള്ള ഭാഗ്യ.
ബോർഡ് കാണാമല്ലോ.
ബിരിയാണി, Soup soup.
Coffee പറഞ്ഞ ക്യാൻസലാക്കിട്ടേ ഒരു മിനിറ്റ് ലൈം എടുത്താൽ മതി. ഒരു കോഫിയും കൂടിയും പറഞ്ഞിരുന്നു. കോഫി വേണ്ട, മിനിറ്റ് ലൈം എടുത്തു. അതെടുത്തു, വേറെ കൂടി പറഞ്ഞിരുന്നു.
അപ്പൊ എടുത്തിട്ടില്ല,
വേണ്ടാന്ന്
ക്യാൻസലാക്കി മിനിറ്റ് ലൈം എടുത്തു.
അപ്പൊ വേണ്ട. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഹയസ്റ്റ് ജെയിൻറ്റ് സ്വിങ് കണ്ടില്ലേ അവിടെ. ആ അവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട് കണ്ടില്ലേ. സ്റ്റേ ചെയ്യുന്നതാണ് ആ കാണുന്നത്. ഇവിടെ ഊഞ്ഞാലാണ് അവരെ ബാക്കിലോട്ട് കൊണ്ടുപോയി അതേ വലിച്ച് മുകൾ.
ഓ നല്ല ഹൈറ്റിൽ പോയി.
ഓ അത് എളുപ്പമല്ല മോനെ, നല്ല ടോപ്പിലേക്കാണ് കൊണ്ടുപോണത്.
അതാണ്
അവിടുന്നാ വിടണത് നോക്കിയേ. ഓഫ്, അത് കിളി പോവും.
കിളി പോണ സാധനം.
അതങ്ങനെ വിടണമെന്നുണ്ടെങ്കിൽ കിളി പോവും അതിൻ്റെ. കാരണം അത് നോക്കിയാൽ ആ കമ്പി ഒരു ലൂസായിട്ട് കിടക്കേ.
ആ
തെറിച്ചാ പോവില്ല, പൊട്ടിയാ ചെലപ്പോ ഇവിടെ എത്തും.
ആ നല്ല ലോങ്ങിലെത്തൂ.
ഒന്നാമത് ഹൈറ്റില്ല.
അവരിപ്പ വിടും. ആ അത് വിട്ടു.
ആ അയ്യോ, ഒച്ചെടുത്ത്
ഓ അയ്യോ, ആ
മതിയായി അവർക്ക്.
മതിയായി. അത് ഹാപ്പിയായി അവര്.
അതെപ്പോഴും ഒച്ചെടുക്കാണ്.
ആ ബാക്കിലേക്ക് പോണ സമയത്തൊരു പിടുത്തം ഉണ്ടാവും. ഇത് പൂട്ടിയിരിക്കുകയാണ് കണ്ടില്ലേ? ഇവിടുന്നും ഇത് വിട്ട് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോവും സ്വിങ് ചെയ്തിട്ട്. വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതിന്റെ ടീം ചിലപ്പോ ഇവിടെ ഉണ്ടാവും.
പക്ഷേ ഇത് പൂട്ടല് ഭയങ്കര പൂട്ടല് പൂട്ടിയിട്ടുള്ളതാ. ആളുകളില്ല ഇവിടെ. സംഭവം കൊള്ളാം, വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നോക്കിയടാ വേറെ ഒരെണ്ണം. അത് ആ ഓ ഇവിടെ ഇങ്ങനെ സിപ്പ് ലൈൻ പോലെ പോടാന്ന് നോക്കിയാണ്ടാ. ഇത് ചെറുതാണ് ട്ടാ.
ആ ഇവിടെ അവർ നിർത്തി തോന്നുന്നില്ലേ?
ഇവിടെ അവർ നിർത്തി അതാ. പക്ഷെ ഇത് വളരെ ചെറുതാണല്ലേ, വളരെ ചെറുതാ. പേടിയുള്ളവർക്ക് ഓക്കെ. അവിടെ അതും ഊഞ്ഞാലുണ്ടാ നോക്കിയാണ്ട. അവിടെ അതും ഊഞ്ഞാലാണ്, ഊഞ്ഞാലാണ്.
ആ രണ്ടു ഊഞ്ഞാലുണ്ട്. ഒരു വള്ളിയൊക്കെ പൊട്ടി.
ആ അപ്പോൾ എല്ലാവരും ഇവിടെ വരി വരിയായിട്ട് നിൽക്കുകയാണ്.
ഇതറങ്ങ അവിടെ ഇറങ്ങണ
നിൽക്കുന്നത് വാഷ്റൂമിൽ പോകാനുള്ള തിരക്കാണ്. വാഷ്റൂമിൽ പോകാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. സ്റ്റെപ്പൊക്കെ സൂക്ഷിച്ചിറങ്ങണം. ഇല്ലേ, അതേ പോയിരിക്കണം എല്ലാവരും. Yes baby, okay, you want to wear the shoes? Oh, what happen baby? What happen? Okay, let's wear the shoes. I will help you baby, I will help you. Okay, I will help you, I will help you. It's not like this, it's like, it should be like this. It's dirty? It's dirty. Where is the dirt? Where is it? It's dirty. Food അടിക്കാനായിട്ട് കയറിയതാണ് ഈ Moorish hot and cool restaurant. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സിപ്പ് ലൈൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഹോട്ടലിലെ ഭക്ഷണം ആർക്കും നല്ല രീതിയിൽ പിടിച്ചില്ല, എല്ലാവർക്കും വയറിന് പണി കിട്ടി. ഓൾറെഡി ഹോട്ടലിലെ ആൾക്കാരോടും പറഞ്ഞു ഫുഡ് മോശമായിരുന്നു എന്നുള്ളത്. Okay, Moorish restaurant hot and cool. അപ്പോൾ നമുക്ക് ബാക്കി യാത്ര തുടങ്ങാം. അവരെല്ലാം ദേ വണ്ടിയിൽ കയറി അവർ പോവാണ്. നമ്മളെ വണ്ടിയിലും ഓരോരുത്തർ കയറുന്നു. എന്നിട്ട് നമുക്ക് ബാക്കി യാത്ര തുടരാം.
എന്തേലും വേണോ?
കണ്ടാ എല്ലാവരും ഇവിടെ തേയിലത്തോട്ടം കണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയ. ആ.
അട്ടുണ്ടാവും.
നടന്നിട്ട് അവിടം വരെ പോവാ പോകും. Okay, bye.
എന്താ ഫോണ്?
എന്റെ കയ്യിൽ അവിടെ എനിക്ക് കാണുന്നില്ലല്ലോ.
ഓ, വലിയ യാത്ര. നമ്മളെ ചായ കുടിക്കാൻ വേണ്ടി കയറി ലാസ്റ്റ്. ഇതിൻ്റെ ഇടയിൽ കുറേ പേരൊക്കെ ഒന്ന് ചെറിയൊരു മയക്കൊക്കെ മയങ്ങി. അപ്പോൾ രാത്രിത്തെ ഫുഡ് ഇവിടെ കഴിക്കാൻ നേരം നമ്മളെ തൊട്ടടുത്തുള്ള കടയിൽ കയറി. എല്ലാവരും കടയിലോട്ട് പോയി. അപ്പോൾ രാത്രിത്തെ ഡിന്നർ കഴിച്ചിട്ട് കിടക്കാന്നുള്ള പരിപാടിയാണ്. ഓക്കെ, അങ്ങനെ എല്ലാവരും പല പല സാധനങ്ങൾ ഓർഡർ ചെയ്തു. റൊട്ടി കഴിക്കാൻ നേരം കണ്ടില്ലേ, പഴയ റൊട്ടി, ബാക്കിയുള്ളവരുടെ കൊള്ളി പുളിസൊക്കെ കഴിക്കണം. അതെ. ഓ, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇറങ്ങി വരാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഇതേ ഇവിടെ വണ്ടിയിൽ കയറുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടി ഇതേ പാർക്കിങ്ങിൽ കയറ്റുന്നു. അങ്ങനെ എന്തായി, ട്രിപ്പൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ വണ്ടി ഇതേ വരുന്നു. ഓക്കെ, അവർ റിവേഴ്സ് എടുത്ത് വരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.